ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ നടത്തുന്ന റിവിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേകമായി സസൂക്ഷ്മം ബി ജെ പിക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്നതിന്റെ സർവ്വ കളികളും പൊളിച്ചെടുക്കുന്ന രാഹുൽ ഗാന്ധി കൂടുതൽ സർവമതനായി എൻ ഡി എയുടെ പരിപ്പിളക്കുന്ന രീതിയിൽ തന്നെയാണ് മുന്നേറുന്നത്. ഇവിടെയാണ് ഇന്ത്യ മുന്നണിക്ക് കുറച്ചുകൂടി പോരാട്ട വീര്യം ഒരു ഫുൾ സ്കെയിലിലേക്ക് എത്തുന്ന രീതിയിലേക്ക് മാറുന്നത്. നമുക്കറിയാം, ജാർഖണ്ഡിലും ബീഹാറിലും യു പിയിലുമെല്ലാം കോൺഗ്രസുമായി സഖ്യം പുലർത്തുന്നുണ്ട് അതത് പാർട്ടികൾ. യു പിയിലാണെങ്കിൽ സമാജ്വാദി പാർട്ടിയുമായി, ബീഹാറിലാണെങ്കിൽ രാഷ്ട്രീയ ജനതാദളുമായി, ജാർഖണ്ഡിലാണെങ്കിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുമായി. എന്നാൽ ബംഗാളിൽ സ്വരച്ചേർച്ചയില്ലായ്മയുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമെന്നൊക്കെ പറയുമ്പോഴും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനെ അടുപ്പിക്കുന്നില്ല. അതിന് മാറ്റം വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസും തൃണമൂലും ഒരുമിച്ച് നേരിടുമെന്നും വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ നിയമസഭയിൽ കാലുകുത്തിക്കാൻ പോലും ഇടം കൊടുക്കില്ല എന്നും അവരുടെ സീറ്റ് വട്ടപൂജ്യമാക്കി അക്കൗണ്ട് പൂട്ടിക്കുമെന്നുമാണ് മമതാ ബാനർജി വെല്ലുവിളിച്ചിരിക്കുന്നത്. സുവേന്ദു അധികാരി ഇനി നിയമസഭ കാണില്ല എന്നും നന്ദിഗ്രാമിൽ നിന്നെന്ന് മാത്രമല്ല മറ്റൊരിടത്തു നിന്നും ബി ജെ പിയുടെ ഒരാളും ഒരു നേതാവും ബംഗാളിലെ നിയമസഭയിൽ ജയിച്ച് വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും മമത ആഹ്വാനം ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുള്ള ബംഗാളിൽ ഇരുന്നൂറ്റി പതിനഞ്ചിലേറെ സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസിന് ഉണ്ട്. അത് ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ കഴിഞ്ഞപ്പോൾ ടാലി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലേക്ക് വർദ്ധിച്ചു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. ബി ജെ പിയുടെ സീറ്റ് നില പരുങ്ങലിലാണ്, അറുപത്തഞ്ചിലേക്ക് കൂപ്പുകുത്തി. എന്നാൽ വീണ്ടും വീണ്ടും ആ സീറ്റുകൾ ചുരുക്കി പൂജ്യത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് തൃണമൂൽ കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഡെറക് ഒബ്രയിൻ കൃത്യമായി പറഞ്ഞു, വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ പാർലമെന്റിലും നിയമസഭയിലും കാലുകുത്തിക്കാതിരിക്കാൻ ബംഗാളിലെ ജനത പ്രബുദ്ധതയോടെ കൈകാര്യം ചെയ്താൽ മതി. അവിടുത്തെ മൊത്തം സീറ്റുകളിലും തൃണമൂലിനെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും മത്സരിപ്പിക്കുന്ന രീതിയിൽ കോൺഗ്രസിന് സഖ്യകക്ഷിയായി രണ്ടായിരത്തി പതിനൊന്നിൽ എങ്ങനെയാണോ മത്സരിച്ചത് അതേ രീതിയിലേക്ക് കൊണ്ടുവരാനാണ് തൃണമൂലിന്റെ ആഹ്വാനം. രണ്ടായിരത്തി പതിനൊന്ന് വരെ ബംഗാൾ ഭരിച്ച് അവിടെ നരനായാട്ട് നടത്തിയ സി പി ഐ എമ്മിന്റെ ദുഷ്ഭരണത്തെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് അവിടെ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് സഖ്യം അധികാരത്തിലേറിയതെങ്കിൽ പിന്നീട് അങ്ങോട്ട് തൃണമൂൽ കോൺഗ്രസിന്റെ ആധിപത്യവും സഖ്യകക്ഷികളെ ഒതുക്കുന്ന കാഴ്ചയുമാണ് കണ്ടത്. കോൺഗ്രസിനെ അവർ കറിവേപ്പില പോലെ കളഞ്ഞതിന് വലിയ രീതിയിലുള്ള തിരിച്ചടി പല ഇടത്തും ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഭരണം മാത്രം അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞു. ഇപ്പോൾ മമതയും അതുപോലെ തന്നെ അഭിഷേക് ബാനർജിയും ഒരുമിച്ചെടുത്തിരിക്കുന്ന തീരുമാനം തൃണമൂലും കോൺഗ്രസും കൂടുതൽ സഹകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ പോരാട്ടം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾക്കെതിരെയും ഇലക്ഷൻ പ്രക്രിയക്കെതിരെയുമുള്ള പോരാട്ടം വീണ്ടും വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ.